നമസ്കാരം. ഉത്തര കൊറിയയെക്കുറിച്ചും അവിടുത്തെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിനെക്കുറിച്ചുമൊക്കെ തന്നെ പുറത്ത് വരുന്ന കഥകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയും എതിരാളികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുമൊക്കെ തന്നെ ഇവർ ചെയ്യുന്ന കടുംകൈകൾ, തൻ്റെ എതിരാളികളെ ഇല്ലാതാക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ വലിയ കണിശക്കാരനാണ് കിം ജോങ് ഉൻ. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന മറ്റൊരു വിചിത്രമായ വാർത്ത, അവിടെയുള്ള ഹാക്കർമാർ വലിയ തോതിൽ സമ്പന്നരായ ക്രിപ്റ്റോ കറൻസി ഉടമകളിൽ നിന്നും പണം തട്ടിയെടുക്കുന്നു എന്നാണ്. ഹാക്കിങ്ങിലൂടെയാണ് അവരിത് സാധിക്കുന്നത്. ഇത് സർക്കാർ സ്പോൺസേഡ് പരിപാടി തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ വർഷം ആരംഭിച്ചത് മുതൽ ഇതുവരെ ഏതാണ്ട് $2 ബില്യൺ ഇത്തരത്തിൽ ഉത്തര കൊറിയക്കാർ ആ ക്രിപ്റ്റോ കറൻസിയിൽ നിന്ന് തട്ടിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഉത്തര കൊറിയയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിനേക്കാൾ വലുതാണ് എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. വിവിധ രാജ്യങ്ങളിലുള്ള സമ്പന്നരായ വ്യക്തികളിൽ നിന്ന് ഇത്തരത്തിൽ ഇവർ ക്രിപ്റ്റോ കറൻസി തട്ടിയെടുക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ അവരാരും തന്നെ ഇതിനെ ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും സ്ഥാപനങ്ങളായിരിക്കും ഇത്തരത്തിൽ ഹാക്കിങ്ങിന് വിധേയമായി മാറുന്നത്. വ്യക്തികളിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നത് പൊതുവെ കുറവാണ്. എന്നാലും ഈയിടെ ഒരാളിൽ നിന്ന് $100 മില്യൺ ഹാക്കർമാർ തട്ടിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അതും ഉത്തര കൊറിയൻ ഹാക്കർമാർ തന്നെയാണ് ഇത് തട്ടിയെടുത്തിരിക്കുന്നത്. ഈ തട്ടിയെടുക്കുന്ന പണമെല്ലാം തന്നെ ഉത്തര കൊറിയ അവരുടെ ആണവ മിസൈൽ അതിൻ്റെ വികസന പദ്ധതികൾക്കായും അതുപോലെ അവർക്ക് മേലുള്ള ഉപരോധങ്ങൾ നീക്കാനുമൊക്കെ തന്നെ ഉപയോഗിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് എത്രത്തോളം സത്യമാണ് എന്ന് നമുക്കറിയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും കിം ജോങ് ഉന്നും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അതീവ രഹസ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ സർക്കാർ തന്നെ സ്പോൺസർ ചെയ്ത് ഇത്തരത്തിലുള്ള ഹാക്കർമാരെ രംഗത്തിറക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ഇതിനായി നിരവധി IT ജീവനക്കാരെ അവർ ഉപയോഗിക്കുന്നുണ്ട് എന്നും ഈ വ്യാജന്മാർ പല വേഷത്തിലും എത്തി ഈ സൈബർ മേഖലയിൽ നിന്ന് ഇവരുടെ പണമെല്ലാം തന്നെ തട്ടിക്കൊണ്ടു പോകുന്നു എന്നുമാണ് പുറത്തു വരുന്ന വിവരം. ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുന്ന ഏജൻസികളൊക്കെ തന്നെ പറയുന്നത് ഇത് ഉറപ്പായും ഉത്തര കൊറിയയിൽ നിന്നുള്ള ഹാക്കർമാർ തന്നെയാണ് ഈ വലിയ തോതിലുള്ള പണം തട്ടിയെടുക്കുന്നതിൽ ഇപ്പോഴും ലോകത്ത് മുന്നിൽ നിൽക്കുന്നത് എന്ന്. ഉത്തര കൊറിയ നടത്തുന്ന ഈ ഹാക്കിങ്ങുകളുടെ കണക്ക് ഒരുപക്ഷെ ഈ പറഞ്ഞ $2 ബില്യൺ എത്രയോ ഇരട്ടിയാകാം എന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് വെളിപ്പെടാൻ പലപ്പോഴും തടസ്സമായി മാറുന്നത് മതിയായ തെളിവുകളുടെ അഭാവമാണ്. തെളിവുകളില്ലാതെ ഒരിക്കലും ആർക്കും, അത് പ്രത്യേകിച്ച് സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് പരസ്യമായി പ്രഖ്യാപിക്കാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ഈ തട്ടിപ്പിന് ഇരയായ പലരും നാണക്കേട് കരുതി പുറത്തു പറയാതിരിക്കുന്നതും പതിവാണ്. വൻകിട കമ്പനികളുടെയും അവരുടെ ഉന്നത പദവികളിൽ ഇരിക്കുന്നവരെയൊക്കെ തന്നെയായിരിക്കും ഇവർ ലക്ഷ്യമിടുന്നത്. അങ്ങനെ കൃത്യമായ ഇടപെടലുകളിലൂടെ വളരെ സൂക്ഷ്മമായി തന്നെ ആണ് ഇവർ ഈ പണമെല്ലാം തന്നെ തട്ടിയെടുത്ത് സ്വന്തം രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും വിചിത്രമായ കാര്യം. പ്രമുഖ IT ഗവേഷണ സ്ഥാപനമായ എലിപ്റ്റിക് പറയുന്നത് ഉത്തര കൊറിയ ഈ $2 ബില്യൺ അല്ല, $6 ബില്യൺ ഹാക്കിങ്ങിലൂടെ തട്ടിയെടുത്തത് എന്നാണ്. പക്ഷേ ഇത് സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ ഇപ്പോഴും നമുക്ക് ലഭ്യമല്ല. എന്നാൽ ഈ സ്ഥാപനം നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ $2 ബില്യൺ മാത്രമാണ് ഇപ്പോൾ തെളിവുകൾ സഹിതം പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റു പലതിനും തെളിവുകൾ പോലുമില്ല. അതുകൊണ്ട് തന്നെ പരസ്യമായി പ്രഖ്യാപിക്കാനും കഴിയാത്ത അവസ്ഥയാണ് എന്നാണ് എലിപ്റ്റ പോലെയുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ 30ഓളം വൻകിട തട്ടിപ്പുകൾ ഇവർ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിലൊരു പ്രമുഖ സ്ഥാപനത്തിന് $14 മില്യൺ നഷ്ടമായി എന്ന് പറയുന്നു. ഇതുപോലെ മറ്റ് പല സ്ഥാപനങ്ങൾക്കുമൊക്കെ തന്നെ ഈ ഉത്തര കൊറിയൻ ഹാക്കർമാർ നടത്തിയ മോഷണങ്ങളിലൂടെ കോടികളാണ് നഷ്ടമായിരിക്കുന്നത്. എന്നാൽ ഉത്തര കൊറിയയിലെ ബ്രിട്ടൻ എംബസിയുമായി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അറിയാനായി പാശ്ചാത്യ മാധ്യമങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അത് കൃത്യമായ മറുപടി ലഭിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് മതിയായ തെളിവുകൾ ഇതിനില്ല എന്നുള്ളത് തന്നെയാണ്. ഹാക്കർമാർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ ഒരുപക്ഷെ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും തെളിവുകളില്ലാതെയാണ് ഇവർ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത് എന്നതും ഇവർക്ക് ഏറെ സഹായകരമായി മാറുന്നുണ്ട്.